ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സന്തോഷമായിരിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല. അതിൻ്റെ കാരണം നിങ്ങൾക്കറിയാം. ഇന്നലെ മാർക്കറ്റ് ഓൾമോസ്റ്റ് ഒരു മുന്നൂറ് പോയിൻറ്റിൻ്റെ അടുത്ത്, അതായത് ഒന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ് ശതമാനത്തിൻ്റെ അടുത്ത് മാർക്കറ്റ് ഫോളോ ആയിട്ടുണ്ട്. നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി കൂടുതൽ ഫോളോ ആയിട്ടുണ്ട്, ഒന്ന് പോയിൻറ്റ് ഏഴ് നാല് ശതമാനം. ഓൾമോസ്റ്റ് ഒരു തൊള്ളായിരം പോയിൻറ്റിൻ്റെ അടുത്ത് ബാങ്ക് നിഫ്റ്റി ഫോളോ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺ പല കാരണങ്ങളുണ്ടായിരിക്കാം. നമ്മൾ റീസൺ എന്താണെന്ന് ചകഞ്ഞ് പോയിട്ട് കാര്യമില്ല, ഇനി എന്ത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിനുവേണ്ടി നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ്സിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കിയിട്ട് വരാം. അതിനുശേഷം ബാക്കി ഡീറ്റെയിൽസ് പറയാം. ഓക്കെ, ഗ്ലോബൽ മാർക്കറ്റ്സ് നാസ്ഡാക്ക് ഇന്നലെ ഒരു അഞ്ഞൂറ് പോയിൻറ്റിന് മുകളിൽ ഫോളായിട്ടുണ്ട്. അതായത് രണ്ട് പോയിൻറ്റ് ഏഴ് പൂജ്യം ശതമാനത്തിൻ്റെ അടുത്ത് അമേരിക്കൻ മാർക്കറ്റായ നാസ്ഡാക്ക് ഫോളായിട്ടുണ്ട്. ഡോ ജോൺസും അഞ്ഞൂറ്റമ്പത്തഞ്ച് പോയിൻറ്റ്, അതായത് ഒന്ന് പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനം ഫോളായിട്ടുണ്ട്. എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡും ഒരു നൂറ് പോയിൻറ്റ്, അതായത് ഒന്ന് പോയിൻറ്റ് ഏഴ് മൂന്ന് ശതമാനം ഫോളായിട്ടുണ്ട്. നിക്കി മാർക്കറ്റ് ഇരുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് ഫോളായിട്ടുണ്ട്, അതായത് പോയിൻറ്റ് സെവൻ ടു പെർസെൻറ്റേജ് ഫോളായിട്ടുണ്ട്. ഫട്സ് നെഗറ്റീവ് ഒരു എഴുപത് പോയിൻറ്റ് ഫോളായിട്ടുണ്ട്, അതായത് zero point eight five percentage ഫോളായിട്ടുണ്ട്. German മാർക്കറ്റായ ഡാക്സും ഒന്നര ശതമാനം ഫോളായിട്ടുണ്ട്, ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് പോയിൻറ്റ് ഫോളായിട്ടുണ്ട്. സി എക്സ് സി ഫോർട്ടീനും ഒന്ന് പോയിൻറ്റ് പൂജ്യം ഏഴ് ശതമാനം, അതായത് ഒരു എൺപത് പോയിൻറ്റ് ഫോളായിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഗ്ലോബൽ മാർക്കറ്റ്സും മൊത്തം റെഡിലാണ്, അത്യാവശ്യത്തിന് ഡീപ്പ് റെഡിലേക്ക് കടന്നു പോയിട്ടുണ്ട്. ഗ്ലോബൽ മാർക്കറ്റ്സിൻ്റെ ഓൾ ടൈം ഹൈയിൽ നിന്നുള്ള ലോ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ മാർക്കറ്റ് കാര്യമായിട്ട് ലോ വീണിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. നമ്മുടെ നിഫ്റ്റി അധികം വീണിട്ടില്ല. നിഫ്റ്റി വളരെ കുറച്ച് മാത്രമേ വീണിട്ടുള്ളൂ. എത്ര എത്ര പെർസെൻറ്റേജ് വീണിട്ടുണ്ടെന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്കൊരു ഓൾ ടൈം ഹൈയിൽ നിന്ന് മെഷർ വെച്ച് നോക്കുകയാണെങ്കിൽ വെറും രണ്ട് ശതമാനം പോലും, വെറും ഒന്ന് പോയിൻറ്റ് നയൻ സീറോ പെർസെൻറ്റേജ് മാത്രമാണ് ഫോളോ ആയിട്ടുള്ളത്. രണ്ട് ശതമാനം പോലും വീണിട്ടില്ല. മറ്റുള്ള മാർക്കറ്റുകളൊക്കെ നല്ല രീതിയിൽ താഴോട്ട് വീണുണ്ട്. നമ്മുടെ മാർക്കറ്റ് രണ്ട് ശതമാനത്തിന് താഴെ മാത്രമേ വീണിട്ടുള്ളൂ. അപ്പോൾ നിഫ്റ്റിയുടെ ഒരു മേജർ സപ്പോർട്ടായിട്ടുണ്ടായിരുന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരമാണ്. ആ തൊള്ളായിരം ബ്രേക്ക് ഡൗൺ ചെയ്തു എണ്ണൂറ്റി അമ്പത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കിനി അത് ഇരുപത്തിനാല് തൊള്ളായിരം സപ്പോർട്ട് ഉണ്ടായിരുന്നത് ഇനി അത് റെസിസ്റ്റൻസ് ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇരുപത്തിനാല് തൊള്ളായിരം കടന്ന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ മാത്രം നിഫ്റ്റി ബുള്ളിഷ് ആയെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം ചെറിയൊരു നെഗറ്റീവ് സെൻറ്റിമെൻ്റ് ഉണ്ട്. എന്നാലും ഗ്ലോബൽ മാർക്കറ്റ്സ് പൊട്ടി താഴെ വീഴുന്നത് പോലെ അത്ര അധികം നമ്മുടെ മാർക്കറ്റ് താഴെ വീഴില്ല, അത് നമുക്കറിയാം. ഇനി അടുത്ത മേജർ സപ്പോർട്ട് കാണുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറാണ്. അപ്പോൾ ഒരു മുന്നൂറ്റമ്പത് പോയിന്റ് കൂടിയും താഴെ വന്ന് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിൽ സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് തിരിച്ച് പോകുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തിനാലായിരത്തിന് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിഫ്റ്റി ബുള്ളിഷ്നെസ് ആയെന്ന് പറയാം. അല്ലാത്ത പക്ഷം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് മേജർ സപ്പോർട്ട് പരിഗണിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ആഴ്ചയിലേക്കുള്ള നിഫ്റ്റിയുടെ ലെവൽസ് പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത ആഴ്ചയിലേക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു സ്റ്റോക്ക് കണ്ടെത്തി വെച്ചിട്ടുണ്ട്. അത് ഞാൻ തമ്പനയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ നിഫ്റ്റി അഥവാ താഴോട്ട് പോയാൽ പോലും ഞാൻ പറയാൻ പോകുന്ന സ്റ്റോക്ക് മുകളിലേക്ക് പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലുണ്ട്. ആ സ്റ്റോക്കിൻ്റെ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഞാൻ പറയാൻ പോകുന്ന സ്റ്റോക്ക് കുറച്ച് എമൗണ്ട് കൂടുതലുള്ള സ്റ്റോക്കാണ് എന്ന് വിചാരിച്ചിട്ട് സാധിക്കുന്നവർ വാങ്ങി വയ്ക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഓക്കെ, കഴിഞ്ഞ ആഴ്ച ഒരു സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, യു പി എൽ എന്ന് പറഞ്ഞ സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അറുന്നൂറിലാണ് ബൈ പ്രൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിലെത്തുമ്പോൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അഞ്ഞൂറ്റി അൻപതിൽ എത്തുകയാണെങ്കിൽ വാങ്ങിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അറുന്നൂറ്റി മുപ്പത്തഞ്ച് ടാർഗറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അഞ്ഞൂറ്റി അൻപതിലേക്ക് എത്താൻ സ്റ്റോക്ക് അനുവദിച്ചില്ല. നേരെ മറിച്ച് മുകളിലേക്ക് പോയി. ഇന്നലെ ഓൾമോസ്റ്റ് അറുന്നൂറ്റി ഇരുപത്തിനാല് വരെ പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ടാർഗറ്റ് സ്റ്റിൽ ഇപ്പോഴും അറുന്നൂറ്റി മുപ്പത്തഞ്ച് തന്നെയാണ്. അപ്പോൾ അറുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ് ടാർഗറ്റ്, അറുന്നൂറ്റി ഇരുപത്തിനാല് വരെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനുശേഷം ഇന്നലെ പ്രോഫിറ്റ് ബുക്കിംഗ് വരുന്നതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് നമ്മുടെ ഈ യു പി എൽ എന്ന് പറഞ്ഞ സ്റ്റോക്കും താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അറുന്നൂറ്റി ഒമ്പതിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഇനി വേണമെങ്കിൽ തിങ്കളാഴ്ച ഈ സ്റ്റോക്കും നോട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. യു പി എൽ അറുന്നൂറ്റി മുപ്പത്തി അഞ്ചിലെ ടാർഗറ്റ് ബുക്ക് ചെയ്യേണ്ടതാണ്. ഓക്കെ, ഇനി അടുത്ത ആഴ്ചയിലേക്ക് ഞാൻ പറയാൻ പോകുന്ന സ്റ്റോക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, കുറച്ച് എമൗണ്ട് കൂടുതലുള്ള സ്റ്റോക്കാണ്. ബജാജ് ഫിനാൻസ് എന്നുള്ള സ്റ്റോക്കാണ് അടുത്ത ആഴ്ചയിലേക്ക് പറയാനുള്ളത്. കറണ്ട് മാർക്കറ്റ് പ്രൈസ് ഏഴായിരത്തി മുന്നൂറ്റി പതിനേഴ് രൂപയാണ്. അപ്പോൾ പലർക്കും ഇഷ്ടമുണ്ടാവില്ല. എല്ലാ ആളുകൾക്കും താല്പര്യം അഞ്ഞൂറിന് ബിലോ ഫൈവ് ഹൺഡ്രഡിന് താഴെയുള്ള സ്റ്റോക്കുകളാണ് കൂടുതൽ ആൾക്കാർക്ക് താല്പര്യം. ബിലോ ത്രീ ഹൺഡ്രഡ് ആയാൽ കൂടുതൽ താല്പര്യമായിരുന്നു മാത്രം. പക്ഷേ നമുക്ക് നമ്മുടെ ക്രൈറ്റീരിയ ഫുൾഫിൽ ആവുന്ന രീതിയിൽ സ്റ്റോക്കുകൾ വന്നുപെടണ്ടേ. അതിനെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് മാത്രമല്ല നമ്മൾ പരിഗണിക്കുന്നത്, നമ്മളെ ക്രൈറ്റീരിയ ഫുൾഫിൽ ആവുന്ന രീതിയിൽ സ്റ്റോക്കുകൾ വന്നുപെടണം. അപ്പോൾ ബജാജ് ഫിനാൻസിന് അടുത്ത ആഴ്ചയിലേക്കുള്ള നമ്മുടെ പിക്ക് ഏഴായിരത്തി മുന്നൂറ്റി പതിനേഴിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏഴായിരത്തി മുന്നൂറിൽ തന്നെ ബൈ എടുക്കാം. സ്റ്റോപ്പ് ലോസ് ആറായിരത്തി തൊള്ളായിരത്തി അമ്പതിൽ വെക്കേണ്ടതാണ്. അതായത് ഒരു മുന്നൂറ്റമ്പത് പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടതാണ്. ടാർഗറ്റ് വന്നിട്ട് എണ്ണായിരത്തിലാണ് മെയിൻ ടാർഗറ്റ് വരുന്നത്. ഓക്കെ.
എണ്ണായിരം എണ്ണായിരത്തി ഇരുന്നൂറ് വരെ പോകാൻ സാധ്യതയുണ്ട്. വേണ്ട, എണ്ണായിരം പിടിച്ചാലും ഏഴായിരത്തി മുന്നൂറ് ബൈ എടുക്കുന്ന ഒരാൾക്ക് ഒരു എഴുന്നൂറ് പോയിന്റ് ക്യാഷ് ചെയ്യാവുന്നതാണ്. ആറ് തൊള്ളായിരത്തി അമ്പതിന് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടതാണ് ബജാജ് ഫിനാൻസ്. ഓക്കെ, ഇത് സ്റ്റോപ്പ് ലോസ് ആറ് തൊള്ളായിരത്തി അമ്പത് വെക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. കാരണം നല്ല സ്റ്റോക്കാണ്, നിഫ്റ്റി ഫിഫ്റ്റിയിൽ പെട്ട സ്റ്റോക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ താഴോട്ട് വന്ന് ആറ് തൊള്ളായിരത്തി അമ്പതിലൊക്കെ എത്തുമ്പോൾ വീണ്ടും കുറച്ചുകൂടി സ്റ്റോക്ക് അക്യുമുലേഷൻ ചെയ്യാൻ പറ്റാവുന്ന സ്റ്റോ സ്റ്റോക്കാണ്. നല്ല ഹൈ പൊട്ടൻഷ്യലുള്ള സ്റ്റോക്ക് തന്നെയാണ്. അപ്പോൾ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ട ആവശ്യമില്ല. എന്നാലും അത്യാവശ്യക്കാർക്ക് പറഞ്ഞു എന്ന് മാത്രം. സ്റ്റോപ്പ് ലോസ് വെക്കാത്ത സ്റ്റോക്കുകൾ നമ്മളങ്ങനെ പറയാറുണ്ട്. സ്റ്റോപ്പ് ലോസ് വെക്കേണ്ട ആവശ്യമില്ലാത്ത സ്റ്റോക്കുകൾ പറയാറുണ്ട്. ഓക്കെ, അതിൽപ്പെട്ട സ്റ്റോക്കാണ് ഇത് ബജാജ് ഫിനാൻസ്. അപ്പോൾ ഏഴായിരത്തി മുന്നൂറിൽ ബൈ എടുക്കുക, എണ്ണായിരത്തി ടാർഗറ്റ്, ആറ് തൊള്ളായിരത്തി അമ്പതിൽ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടതാണ്. അപ്പോൾ ഡിസ്ക്ലൈമറായിട്ട് ഞാൻ പറയാണ്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷൻ, സെൽ റെക്കമെൻഡേഷൻ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുടെ ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഓക്കെ, ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye all.